എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ആർമിയിലേക്ക് ഇപ്പോൾ N C C men, N C C woman തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ആർമിയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താവുന്നതാണ്. യോഗ്യത വേണ്ടത് ഡിഗ്രിയാണ്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. ഈ ജോലിയുടെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ഇന്ത്യൻ ആർമിയിലേക്ക് ഇപ്പോൾ എൻ സി സി ഉള്ളവർക്ക് പ്രത്യേക എൻട്രി വിളിച്ചിട്ടുണ്ട്. അതായത് N C C men, N C C woman കാറ്റഗറിയിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിരിക്കുന്നത്. ആപ്ലിക്കേഷൻ അയക്കുന്നവർ അൺമാരീഡ് ആയിരിക്കണം. മെയിലും ഫീമെയിലും അൺമാരീഡ് ആയിരിക്കണം. പ്രായപരിധി വരുന്നത് പത്തൊമ്പത് വയസ്സ് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെ ഉള്ളവരാണ് അപേക്ഷിക്കേണ്ടത്. ജനുവരി രണ്ട് രണ്ടായിരത്തിന് മുൻപോ ജനുവരി ഒന്ന് രണ്ടായിരത്തി ആറിന് ശേഷമോ ജനിച്ചവരാകാൻ പാടില്ല. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ സി സി സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. എൻ സി സിയിൽ മിനിമം രണ്ടോ മൂന്നോ വർഷത്തെ പരിചയം ഉണ്ടായിരിക്കണം. ഇൻ സീനിയർ ഡിവിഷൻ അല്ലെങ്കിൽ W G of N C C ആണ്. അതുപോലെ തന്നെ സി സർട്ടിഫിക്കറ്റ് എക്സാമിൽ മിനിമം ബി ഗ്രേഡ് നേടിയിട്ടുണ്ടായിരിക്കണം. അങ്ങനെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുന്നത്. എൻ സി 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 സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ പ്രൊവിഷണൽ എൻ സി സി C സർട്ടിഫിക്കറ്റോ ഇല്ലാത്ത ആളുകൾക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതല്ല. വേക്കൻസി എത്രയാണെന്ന് നോക്കാം. എൻ സി സി മെൻ എഴുപത് വേക്കൻസി, അതിൽ ജനറൽ കാറ്റഗറി അറുപത്തി മൂന്നാണ് വരുന്നത്. എൻ സി സി വുമൺ ആറ് വേക്കൻസിയാണ് വരുന്നത്. അതിൽ അഞ്ച് വേക്കൻസിയും ജനറൽ കാറ്റഗറിയാണ് വരുന്നത്. നിങ്ങൾക്ക് ട്രെയിനിങ് സമയത്ത് സ്റ്റൈഫൻഡായിട്ട് ജെന്റിൽമാൻ അല്ലെങ്കിൽ ലേഡി കേഡറ്റ്സിന് പെർ മന്ത് അമ്പത്താറായിരത്തി ഒരുന്നൂറ് രൂപ വരെ ലഭിക്കുന്നതായിരിക്കും ട്രെയിനിങ് പീരീഡിൽ. ഇനി അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ട site join Indian army dot N I C dot in എന്നതാണ്. സൈറ്റിൽ എൻ്റർ ചെയ്തതിന് ശേഷം നിങ്ങൾ ഓഫീസർ എൻട്രി ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ലോഗിൻ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. അത് കഴിഞ്ഞ് രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. എന്നിട്ടാണ് നിങ്ങൾ അപ്ലൈ ഓൺലൈൻ കൊടുക്കുക. നിങ്ങളുടെ എലിജിബിലിറ്റി ഓപ്പൺ ചെയ്യുക, അപ്ലൈ കൊടുക്കുക, സേവ് ആൻഡ് കണ്ടിന്യൂ ചെയ്യുക, സബ്മിറ്റ് ചെയ്യുക. ആപ്ലിക്കേഷൻ ഫീസ് ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നതായിരിക്കും. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ഓഗസ്റ്റ് ഒമ്പതാണ്. അതുപോലെ തന്നെ ആധാർ നമ്പരും എസ് എൽ സി സർട്ടിഫിക്കറ്റും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇന്ത്യൻ ആർമിയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന വുമൻസിനും അതുപോലെ മെൻസിനും, അത് അൺമാരിഡ് ആയിരിക്കണം, മെയിൽ ആൻഡ് ഫീമെയിൽ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. എൻ സി സി സർട്ടിഫിക്കറ്റ് വേണം, അതുപോലെ ഡിഗ്രി ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഡെയിലി ഇതുപോലുള്ള Job vacancy അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി.